പ്രിയപ്പെട്ട മുഅ്മിനുകളെ, സമയം ദൈർഘ്യമാകുമെന്ന് മനസ്സിലാക്കി ചുരുക്കുകയാണ്. പല സ്ഥലങ്ങളിൽ എത്തിച്ചേരാനുള്ളവരുണ്ടാകും. വളരെ പ്രതീക്ഷയോടുകൂടെയാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. തങ്ങൾ അറിയിച്ചതുപോലെ ബഹുമാനപ്പെട്ട സ്വാലിഹ് തുറാബ് തങ്ങൾ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം ഏറ്റിക്കൊടുക്കട്ടെ. തുറാബ് തങ്ങന്മാർ എന്ന് നമ്മൾ കേട്ട് പരിചയമുള്ള അവരുടെ വലിയ തങ്ങൾ കൊറോണ കാലത്താണ് വഫാത്തായി പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഖബറിനെ അള്ളാഹു പ്രകാശിപ്പിക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് ദീനി സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന, അതോടൊപ്പം തന്നെ ആലിമീങ്ങളെ, മുത്തആലിമീങ്ങളെ, സ്വാലിഹീങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും അവർക്കൊക്കെ ഒരു അത്താണിയായിക്കൊണ്ട് പ്രവർത്തിച്ച വലിയൊരു മഹാനായിരുന്നു. മാത്രമല്ല, ഇവരെ പോലെയുള്ള ചെറുപ്പക്കാരായ മക്കളെയൊക്കെ ഇൽമിൻ്റെ അഹലുകാരാക്കി ഉയർത്തി ആത്മീയ നേതൃത്വം നൽകുന്ന വിവരമുള്ള ആലിമീങ്ങളായ സാദാത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ വലിയ പവറാണ്. സാദാത്തുക്കൾക്ക് സ്വന്തം തന്നെ പവറുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തന്നെ പ്രഖ്യാപിക്കാൻ വേണ്ടി പഠിപ്പിച്ച് നമുക്ക് കാണാം. ഖുൽ ലാ അസ്അലുക്കും അലൈഹി മിൻ അജ്ർ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. ഈ പ്രബോധനവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഒരു ആവശ്യവും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. ഒരു സാമ്പത്തികമായ സഹായങ്ങളോ മറ്റൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബക്കാരായ അഹ്ലുബൈത്തിനെ നിങ്ങൾ സ്നേഹിക്കണം. അഹ്ലുബൈത്തിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഇത് വാജിബാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ അതിലൂടെ നമുക്ക് പാരത്രിക ലോകത്ത് ശുപാർശകരായി അഹ്ലുബൈത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഷഫാഅത്ത് ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഈ ചെയറ് തങ്ങൾക്ക് ഇട്ടുകൊടുത്താണ്, പക്ഷെ തങ്ങൾ ഇരുന്നില്ല. ചെറുപ്പത്തിലൊക്കെ എന്നെ കണ്ട് പരിചയമുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ ഇരിക്കാൻ വേണ്ടി മടിച്ചതാണ്. അല്ലാതെ ഞാൻ ഒരു വലിയ ആളായിട്ട് ഇതിന് മേലെ കയറിയിരുന്നതല്ല. തങ്ങൾ വല്ലാതെ മടിച്ചപ്പോൾ എന്താക്കിയതാണ്, ഞാനിവിടെ ഇരുന്നതാണ്. തങ്ങളെത്രയോ പവറുള്ള വലിയ വലിയ സദസ്സുകൾക്കൊക്കെ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുന്ന, കഴിഞ്ഞ ദിവസം നോളജ് സിറ്റിയിൽ ഷെയ്ഖുനാൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് അവിടെ ബദർ അസ്മാവും അതുപോലെ ദുആ ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് പറഞ്ഞ് തീരെ കേൾക്കാത്തതുകൊണ്ട് പിന്നെ എന്തായി, എന്നോട് നിർബന്ധിച്ച് ഞാനവിടെ ഇരുന്നതാണ് എന്നുകൂടി തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി ആ ധാരണ നിങ്ങൾ തിരുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹീങ്ങളായ ഇബാദുകളിൽ പെടുത്തി തരുമാറാവട്ടെ. ബദരീങ്ങളെ സഹായം ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ. വന്ദ്യരായ തങ്ങൾക്കും അവരുടെ കുടുംബത്തിനും ജീവിച്ചിരിക്കുന്ന സാദാത്തുക്കൾ, അതുപോലെ അവരുടെ സഹോദരിമാർ, ബന്ധപ്പെട്ട ഉമ്മമാർ, അങ്ങനെ തുടങ്ങി ആരൊക്കെയുണ്ട് അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ഏറ്റിയേറ്റി കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി ജന്നാത്തുൻ നഈമിൽ സന്തോഷ പുരസ്സരം ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഒരുമിച്ച് കൂടാൻ കാരണമായി ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. സ്വലാത്ത് അല്പം ചൊല്ലി ദുആ ചെയ്യാണ്. സ്വലാത്ത് ചൊല്ലണ സമയത്ത് ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ളൊരു കാരണം കൂടിയാണല്ലോ. നല്ല വിഷയങ്ങൾ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല വിഷയങ്ങളിലേക്ക് സ്വദഖ ചെയ്യുക എന്നത് വലിയ മഹത്വമാണ്. പ്രത്യേകിച്ച് രോഗശമനത്തിന് വേണ്ടി ദാവു മർദാക്കും ബി സ്വദഖ, നിങ്ങളുടെ രോഗികളെ സ്വദഖ കൊണ്ട് നിങ്ങൾ ചികിത്സിക്കുവീൻ എന്ന് ഹബീബായി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ഓരോ നിയ്യത്തുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നല്ല സ്വദഖ. എന്തിനാണ് നമ്മുടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് സാമ്പത്തിക ചെലവുകൾ കാണാൻ നല്ല ചൊറുക്കുണ്ട്. നമ്മൾ നിസ്കരിച്ച് പോകുന്നല്ലേ, ഇങ്ങോട്ട് നോമ്പ് തുറന്ന് പോകുന്നതല്ലാതെ ഇവിടുത്തെ സാമ്പത്തികമായ ചെലവുകൾ എത്രയാണ് എന്ന് അത് കണക്കൊക്കെ ചോദിച്ചാൽ, സഖാഫിനോട് ചോദിച്ചാൽ ചിലപ്പം കൂട്ടി പറയാൻ തന്നെ പ്രയാസമായി പോകും. അത്രമാത്രം ഒരു മാസത്തിൽ തന്നെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ചെലവ് 60,000 രൂപയിലധികം വരുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട് വരികയാണ്. ഉദുവ് ചെയ്യാനും അതുപോലെ തന്നെ വിസർജന ശുദ്ധീകരണത്തിനൊക്കെ ആവശ്യമായി ഇവിടെ വെള്ളം ഉപയോഗിക്കപ്പെടുന്നത് സാമ്പത്തികമായി ചെലവഴിച്ചുകൊണ്ട് തന്നെയാണ്. ആ ഒരു വിഷയത്തിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന നല്ലൊരു സ്വതക്ക വന്യരായ സയ്യിദ് അവരുടെ കയ്യിൽ നൽകി നിങ്ങൾ ഇൻഷാ അള്ളാഹ് ആ സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് നൽകുക. ദുആയിൽ നമുക്കൊക്കെ പങ്കുചേരാൻ കഴിയും. അള്ളാഹു തആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ്.
ആ ഉസ്താദ് പറഞ്ഞത് പൈസ എല്ലാവരും എടുത്തോളി. കേട്ടപ്പോൾ തന്നെ നെട്ടിയില്ല. 60,000 റുപ്യൻ്റെ വെള്ളം, പിന്നെ കറണ്ടിൻ്റെ വിഷയം, ഇതൊക്കെ സുൽത്താനുൽ ഉലമ നമ്മളെ മുന്നിലുണ്ടായതുകൊണ്ടാണ് ഇതൊന്നും ഒരു ആവലാതിയോ വേവലാതിയോ ആയി നിങ്ങളെ മുമ്പിലെത്തിക്കാത്ത. നമ്മളാരെങ്കിലാണ് നടത്തണമെങ്കിൽ ഇത് മുഴുവനും കണക്ക് പറഞ്ഞ് നിങ്ങളൊന്ന് വാങ്ങിയിട്ടുണ്ടാവും ഒരു കൊല്ലത്തിൽ. ഉസ്താദായതുകൊണ്ട് ഇങ്ങനെ പാവം അള്ളാഹു, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ആ തണൽ ഒരുപാട് കാലം നമുക്ക് കിട്ടണം, ഈ സമുദായത്തിന് കിട്ടണം. ഇങ്ങനെ എത്ര പള്ളി, ഒരു പള്ളിയും കഷ്ടപ്പാടിൻ്റെ പേരിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ പൂട്ടിയില്ല. ആ പള്ളിയൊക്കെ പിടിച്ചു നിർത്തി ഉയർത്തി രണ്ട് നില ഉണ്ടാക്കിയപ്പോൾ മൂന്നാം നിലക്ക് ആൾ വന്നു, അത് മൂന്നാം നിലയിലേക്ക് പൊന്തിച്ചു കൊടുത്തു.
പാലസ്തീന് വേണ്ടിയിട്ട് മദനി ഉസ്താദ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പോൾ പൈസ ചോദിക്കുമ്പോൾ നിങ്ങളെപ്പോലത്തെ മുഅ്മിനീങ്ങളോട് മാത്രമേ ചോദിച്ചിട്ട് കാര്യമുള്ളൂ. ആകമഴിഞ്ഞു തരും. അതിന് അള്ളാഹു നമുക്ക് ധാരാളം നൽകുമാറാവട്ടെ. നമുക്ക് വേണ്ടി ചോദിക്കേണ്ട ഒരവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വലിയ സംഖ്യ എന്നൊക്കെ ചില ആളുടെ 100 റുപ്യ ചില ആളുകൾക്ക് 10,000-ന്റെ 1 ലക്ഷം റുപ്യന്റെ ഒക്കെ മൂല്യം ഉണ്ടാവും. ചില ആളുകൾക്ക് 100 റുപ്യ എന്ന് പറഞ്ഞാൽ ചില്ലറ പൈസ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന രൂപത്തിലുള്ള വലിയ സംഖ്യ എന്ന് കരുതി ഈ നല്ല ദിവസത്തിൽ ബദരീങ്ങളെ പേരിൽ ഈ മജ്‌ലിസിലേക്ക് ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ ഇടയിൽ നിങ്ങളൊക്കെ അതിന് വേണ്ട ഒരു സമയം പോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ധാരാളം ഇസ്സത്ത് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. നമ്മളെ സ്ഥാപനങ്ങളൊക്കെ അള്ളാഹു വലിയ ഇസ്സത്തിലാക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ സഹായവും സഹകരണം കൊണ്ടൊക്കെയാണ് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ അല്ലേ. നോളജ് സിറ്റിയിലൊക്കെ കൊണ്ട് പോകുമ്പോഴാണ് അതിന്റെയൊക്കെ സുഖം കൊണ്ട് കാണുന്നത്. എത്ര എത്ര എന്തൊക്കെ എന്തൊക്കെ അതൊന്നും വിഷയമായില്ല. അതൊക്കെ തലയും താത്തി ക്ഷമിച്ചു, ആരോടും ഒന്നും പറയാതെ ഉദ്ദേശിച്ച നീയത്തുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ അള്ളാഹു എല്ലാം വെട്ടിത്തെളിച്ചു കൊടുത്തു അല്ലേ. ഇനിയും പുതിയ പദ്ധതി 100 കോടിയുടെ പദ്ധതി, അതൊരു പ്രഖ്യാപനം മാത്രമാണ്. അത് ഏറ്റവും ചുരുങ്ങിയത് 500എങ്കിലും ഉണ്ടെങ്കിൽ എന്താവുള്ളൂ, അത് ഒരു സ്വപ്നമായി ഇങ്ങനെ ഇങ്ങനെ യാഥാർത്ഥ്യമായി വരുള്ളൂ ഇൻഷാ അള്ളാഹ്. അതൊക്കെ നമ്മളെ ഈ സമുദായത്തിലെ ആളുകളെ കൊണ്ട് തന്നെ നടക്കും, ഈ സമൂഹത്തിൽ നിന്ന് തന്നെ നടക്കും. നോളജ് സിറ്റി നമ്മളൊക്കെ സ്വപ്നമെന്ന് കരുതിയത് അൽഹംദുലില്ലാ അത് യാഥാർത്ഥ്യമായി. അള്ളാഹു ഇനിയും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ പൂർത്തിയാക്കി തരുമാറാവട്ടെ. ശൈഖുനാന്റെ നേതൃത്വത്തിൽ തന്നെ ആ 100 കോടിയുടെ പദ്ധതി 500 കോടിയും പൂർത്തിയാക്കി ഈ സമൂഹത്തിന് സമർപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രണ്ട് കൈയും പിടിക്കാതെ തന്നെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് എഴുന്നേറ്റ് വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എനിക്കും നിങ്ങൾക്കും 500 1000 10,000 കൊടുത്താൽ മതി, പണിയൊക്കെ ഉസ്താദിനാണ്. അതുകൊണ്ട് ദുആവും നമ്മളുടേതൊക്കെ പോകട്ടെ ഉസ്താദിന്റെ വിഷയത്തിലേക്ക് ഇൻഷാ അല്ലാഹ്. സ്വലാത്തില്ലല്ലേ, സ്വലാത്ത് എല്ലാത്തിനും സമാധാനം കേട്ടോ, എല്ലാത്തിനും പരിഹാരമാണ് സ്വലാത്ത്. ദുനിയാവിനും ആഖിറത്തിനും സന്തോഷത്തിനും സങ്കടത്തിനും ദുരിതത്തിനും രോഗത്തിനൊക്കെ സ്വലാത്ത് പരിഹാരമാണ്. അതറിയുന്ന ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളോട് അതിനെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല. അതുകൊണ്ട് കുറച്ച് സ്വലാത്ത് നമ്മൾ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ജീവിതത്തിൽ നിത്യമായി സ്വലാത്തിന്റെ ആളുകളായി അള്ളാഹു നമ്മളെ പ്രകാശിപ്പിക്കുമാറാവട്ടെ. ഉസ്താദ് എവിടുന്നോ കണ്ട് പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞാണ്. ഞാൻ 10-ാം വയസ്സിൽ AP ഉസ്താദ് വരുന്നൊരു പരിപാടി, അതിൽ ആ സ്വാഗതഗാനം പാടാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞല്ലോ, മരിച്ച കാക്കനെ കുറിച്ച്, തലപ്പാറ കാക്കനെ കുറിച്ചാണ് പറഞ്ഞത്. തലപ്പാറയിൽ എൻ്റെ 10 വയസ്സിൽ AP ഉസ്താദ് അന്ന് അവിടെ വരുമ്പോൾ, അന്ന് ഞാനും പൊന്നാനിയിൽ ദർസ് നടത്തുന്ന ഹബീബ് തങ്ങളും AP ഉസ്താദ് വരുമ്പോൾ സ്വാഗതഗാനം പാടാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. 10 വയസ്സിലാണ്, സ്കൂൾ 5-ാം ക്ലാസ്സിലാണ്. അപ്പോൾ അതിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ റഊഫ് ഉസ്താദ് അവിടെ വരുന്നത്. അന്ന് മർക്കസിൽ പഠിക്കുകയാണോ ചെമ്മാട് പഠിക്കുകയാണോ, മസ്ജിദുൽ ഹാമിലിൽ ഇമാമാണെന്ന്.
ഇമാമാണ്.
അങ്ങനെ ഉസ്താദ് ആ പാട്ടൊക്കെ നമുക്ക് ലെവലാക്കി തന്നു, അതിൽ അക്ഷരത്തെറ്റൊക്കെ പഠിപ്പിച്ച് ക്ലിയറാക്കി തന്ന് പാടിപ്പിച്ചിട്ടാണ് AP ഉസ്താദിനെ അന്ന് ആണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നതും റഊഫ് ഉസ്താദിനെ കണ്ട് പരിചയപ്പെടുന്നു. പാട്ട് പഠിപ്പിച്ചുകൊണ്ട് വല്ലാത്ത പരിചയമായി. പിന്നെ പിറ്റത്തെ കൊല്ലാണ് ഞാൻ മർക്കസിൽ 6-ാം ക്ലാസ്സിൽ ബോർഡിങ്ങിലേക്ക് എത്തുന്നതും ബോർഡിങ്ങിൽ ഉസ്താദായിട്ട് അവിടുന്ന് പിന്നെ മാറുന്നതും. ആ നിലക്കുള്ള ബഹുമാനമല്ല, വൈമെന്ന് കണ്ട ബഹുമാനമൊന്നുമല്ല, വൈമെന്ന് കണ്ട ബഹുമാനിക്കേണ്ടതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായത്, ഞാൻ ഇവിടെയും ഉസ്താദ് അവിടെ ഇരുന്നത്. ഏതായാലും നമ്മൾ ഉസ്താദുമാർ അള്ളാഹു വലിയ ആഫിയത്തും ഇസ്സത്തും വലിയ റഹ്മത്തും ഒക്കെ നമ്മൾ ഉസ്താദുമാർക്ക് അള്ളാഹു നൽകട്ടെ. ഉസ്താദുമാരുടെ ആശീർവാദവും ദുആയും പൊരുത്തവും കുരുത്തവും മരണം വരെ നേടാൻ, അതുകൊണ്ട് വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിച്ചിരിപ്പുള്ള ഒരുപാട് ഉസ്താദുമാർ, നമ്മൾ ദർസ് പഠിപ്പിച്ച ഉസ്താദുമാർ, നേരത്തെ എണ്ണി പറഞ്ഞ ഉസ്താദുമാരൊക്കെ മർക്കസിൽ ഇപ്പം നമ്മളൊക്കെ ഉസ്താദുമാരാണ്. ആ സ്ഥാനത്ത് ദർസ് പഠിപ്പിച്ച നമ്മളെ ഉസ്താദുമാരുണ്ട്, അതേപോലെ മദ്രസ പഠിപ്പിച്ച ഉസ്താദുമാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, അള്ളാഹു റാഹത്ത് നൽകുമാറാവട്ടെ. ദീനി ഖിദ്മയിൽ അവരെ നമ്മയൊക്കെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. അതുകൊണ്ട് സ്വലാത്ത് എപ്പോഴും ചൊല്ലണം, അതേക്കുറിച്ചൊന്നും വയല് പറയുന്നില്ല. സ്വലാത്ത് ഈ റമദാനിൽ എണ്ണം കുറഞ്ഞോലുണ്ടെങ്കിൽ കൂട്ടിക്കോളി, ഇൻഷാ അല്ലാഹ്. ഇവിടുന്ന് അങ്ങോട്ട് സ്വലാത്ത് പിടിച്ചോളി. ഈ സദസ്സിന്ന്, ബദരീങ്ങളെ സദസ്സിന്ന് നമുക്ക് ആരംഭിക്കാം ഇൻഷാ അല്ലാഹ്. AP ഉസ്താദ് വരുമ്പോൾ ആ സദസ്സിന്ന് ഒന്നും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇജാസത്ത് വാങ്ങാം. അള്ളാഹു തൗഫീഖ്.